കേരളത്തിലേക്ക് ആദ്യമായിട്ട് മറഡോണയെ കൊണ്ടുവന്നത് ബോച്ചയാണ്. ഇപ്പോൾ അടുത്ത ഈ അടുത്ത വർഷത്തേക്ക് മെസ്സിനെ കൊണ്ടുവരാൻ ഗവൺമെന്റിന്റെ ഭാഗത്തൊരു നീക്കം വരുന്നുണ്ട്. പക്ഷേ പലരും പറയുന്നത് മെസ്സി മെസ്സി പോലെ ഒരു പ്ലെയറെ ഇവിടെ കൊണ്ടുവരാനുള്ള സ്റ്റേഡിയം ഇവിടെ ഇല്ല എന്ന് പലരും പറയുന്നുണ്ട്. അതിനോട് എന്താ പറയാനുള്ളത്?
ആ ആം, മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു സ്റ്റേഡിയം, ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഒരു വലിയ സ്റ്റേഡിയം തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
ഗവൺമെന്റ് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരാം എന്നൊരാഗ്രഹമുണ്ട്. മറഡോണ ഉള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയിൽ പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി. ആ സമയത്താണ് ആ, മെസ്സിയും മറഡോണയും തമ്മിൽ തെറ്റിയത്. അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോയില്ല എന്നായതുകൊണ്ട് അന്ന് അത് മാറ്റി വെച്ചതാണ്. അല്ലെങ്കിൽ അന്നേ രണ്ടുപേരും ഞാൻ ബ്രാൻഡ് അംബാസഡർ ആക്കാനുള്ള പ്ലാനായിരുന്നു.
അല്ല, ആദ്യം കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഒരു സ്റ്റേഡിയം പണിത് മുഴുവനാക്കിയതിന് ശേഷം കൊണ്ടുവരണതാണോ നല്ലത്, അത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ കൊണ്ടുവരണതാണോ നല്ലതെന്ന് പറയുന്നത്?
അല്ല, ഞാൻ കൊണ്ടുവരുമ്പോൾ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടേ കൊണ്ടുവരുള്ളൂ.
ഉം. ആ.
ഒരു ഓപ്ഷൻ വയനാടാണ്, അവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എനിക്ക് ഒരു അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇനി വേറൊരു ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം, അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക. പിന്നെ അതിന് ശേഷം അർജന്റീനിയൻ കോച്ചസിനെയൊക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക. അങ്ങനെയൊക്കെ ആ, ഒരു ആ, നമ്മുടെ കാലത്ത് തന്നെ ആ, ഒരു വേൾഡ് കപ്പിൽ ഇന്ത്യ കളിക്കെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിൽ എന്തുകൊണ്ടും കേരളത്തിൽ നിന്ന് കുറച്ച് പേരുണ്ടാവണം ആ, എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതിനൊക്കെ വേണ്ടി ശ്രമിച്ചു നോക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ
ഇപ്പൊ കൊണ്ടുവരുന്നതിന് ഗവൺമെന്റ് ഗവൺമെന്റിന് പൂർണ്ണ പൂർണ്ണ സപ്പോർട്ടാണോ, പിന്തുണയാണോ നൽകുന്നത്?
തീർച്ചയായിട്ടും സ്പോർട്സ് അല്ലേ, ആരെന്ത് ചെയ്താലും I do support. തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ അത്. നല്ല.
ഉം.